മറ്റുള്ളവരൊക്കെ ലിവിങ് റൂമിലിരുന്നിട്ട് പാട്ടും കഥകളും അനുഭവ കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് നമ്മുടെ ജാസ്മിനും ഗബ്രിയും റസ്മിനും കൂടി ഒരു അവരുടെ റൂമിലിരുന്ന് ചർച്ച നടത്തുകയാണ്. അടുത്ത പവർ റൂമിലേക്ക് ആരൊക്കെയാണ് വരേണ്ടത്, അവർ ആരൊക്കെ വന്നാൽ എങ്ങനെ ഇരിക്കും, ഓരോരുത്തരുടെ ക്വാളിറ്റി എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് എന്താണ്, അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ചർച്ചയിലാണ് പറയുന്നത്. ഗബ്രി പറയുന്നുണ്ട് പവർ റൂമിൽ ഇരിക്കുന്നതിനേക്കാൾ ഭേദം പുറത്തിരിക്കുന്നതാണ്. പുറത്തിരിക്കുന്ന പുറത്തിരുന്ന് കഴിഞ്ഞാൽ പുറത്തുള്ളവരുടെ എല്ലാവരെയും കൺട്രോൾ ചെയ്താൽ മാത്രം മതി നമുക്ക് ആ ഗെയിം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ ഉള്ളിലാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ മൊത്തം കാര്യങ്ങൾ നോക്കണം, ഇവിടെയുള്ള ഗെയിമുകളും ഓരോന്ന് കണ്ടുപിടിച്ച് അതൊക്കെ പ്രതിരോധിക്കേണ്ടി വരും എന്ന് ഗബ്രി പറയാണ്. അങ്ങനെ ഓരോരുത്തരുടെ കാര്യം എടുത്ത് അവർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയെന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അപ്സരയുടെയും പറയുന്നുണ്ട്. അപ്പോൾ അപ്സരയുടെ ഒരു ഗുണമായിട്ട് ഗബ്രി പറയുന്നത് എത്ര ആളുകളുണ്ടെങ്കിലും ആ ആളുകളെയൊക്കെ പറഞ്ഞ് നിർത്താൻ, അല്ലെങ്കിൽ ഓരോ സംസാരത്തിലൂടെ അത്രയും ആളുകളെ കൺട്രോൾ ചെയ്ത് നിർത്താൻ അപ്സരയ്ക്ക് കഴിവുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അപ്സരയെ വിശ്വാസമില്ല എന്നും ഗബ്രി പറയുന്നുണ്ട്. അതുകൊണ്ട് പവർ റൂമിലേക്ക് വേണ്ടാന്നായിരിക്കും. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അപ്സര ശരിയാവില്ല, അപ്സര വന്നു കഴിഞ്ഞാൽ അപ്സര വേറെ ആയിട്ട് നിൽക്കേണ്ടി വരും, നമ്മളൊക്കെ വേറെ ആയിട്ട് നിൽക്കേണ്ടി വരും എന്ന്. അപ്പോൾ റസ്മിനും അതാ പറയുന്നത്, അതെ വിശ്വാസമില്ല, അപ്സരയെ വിശ്വാസമില്ല, അതന്നെയാണ് എനിക്കുള്ള പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്സരയ്ക്ക് നല്ലൊരു എന്താ പറയുക ആൾക്കാരെ കൺട്രോൾ ചെയ്യാനുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് ഗബ്രി ഒബ്സർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ പറഞ്ഞല്ലോ ഒബ്സർവ് ചെയ്യുന്ന കാര്യത്തിൽ ഗബ്രി സൂപ്പറാണ്. പക്ഷെ ആ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയും വാക്കിലൂടെ നാക്കിലൂടെ വരുന്ന ഓരോ വാക്കുകളും ഒക്കെയാണ് ശരിയല്ലാത്തത്.